അൻവറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു പ്രതികരണമാണ് ആര്യാടൻ ഷൗക്കത്തിനെതിരെ ഉണ്ടായത് അല്ലേ?
അല്ല, അങ്ങനെ അവർ പറയുന്നതൊരു സാധാരണഗതിയിൽ നമ്മളൊരു നാട്ടുമര്യാദ എന്ന് പറയില്ലേ, അതിനകത്ത് വികാരം ഉണ്ടാവും സ്വാഭാവികമായും.
ഇപ്പൊ അൻവർ ഈ ഷൗക്കത്തിനെ അംഗീകരിക്കാൻ തയ്യാറായിട്ടുണ്ടോ?
ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച്
അംഗീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ തയ്യാറാണ്.
അൻവർ തയ്യാറായിട്ടുണ്ടോ?
കേസാ
ഷൗക്കത്തിനെ അംഗീകരിക്കാൻ അൻവർ തയ്യാറായിട്ടുണ്ടോ?
അല്ല, അൻവർ തയ്യാറാവണമല്ലോ.
സംസാരിച്ചപ്പോ എന്താ പറഞ്ഞു?
നമ്മൾ സംസാരിച്ച് അൻവർ കൂടെ നിൽക്കുമെങ്കിൽ മാത്രമല്ലേ അൻവറിന് കോൺഗ്രസിനോടൊപ്പം UDF-ഓടൊപ്പം നിൽക്കാൻ പറ്റുള്ളൂ, അല്ലെ നിൽക്കാൻ പറ്റില്ലല്ലോ. അത് ഞങ്ങൾ സംസാരിക്കും, സംസാരിച്ചു കൊണ്ടിരിക്കുന്നു.
അതായത് മുന്നണിക്കൊപ്പം വരണമെങ്കിൽ അൻവർ തിരുത്തി തന്നെ മുന്നോട്ട് വരണം, അങ്ങനെ തന്നെയാണ്.
അത് തീരുമാനം മാറ്റണമല്ലോ. അദ്ദേഹം പിന്നെ മുന്നണീൻ്റെ അകത്ത് ഇരുന്ന് വെച്ചിപ്പോൾ ഷൗക്കത്തിനെതിരെ പ്രവർത്തിക്കുകയും മുന്നണിക്കകത്തിരിക്കാനും അങ്ങനെ സാധിക്കുമോ? സാധിക്കൂലല്ലോ.
ഈ കേസ് PV അൻവറിന്റെ സാന്നിധ്യം ഈ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ വിജയപരാജയങ്ങളിൽ നിർണായകമാകും എന്ന് കരുതുന്നുണ്ടോ?
അദ്ദേഹത്തിൻ്റെ പുറകിൽ ആളുകളുണ്ട്, അദ്ദേഹത്തിൻ്റെ പിന്തുണയുണ്ട്. ആ പിന്തുണ ഒരു നിർണായക ശക്തിയാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
ഒരുപക്ഷെ PV Anvar സ്വതന്ത്രമായി എന്തെങ്കിലും ചിന്തിച്ചു കഴിഞ്ഞാൽ അത് UDFന് തിരിച്ചടിയാവില്ലേ?
സ്വാഭാവികമായും അത് ചെറുതാണെങ്കിൽ ചെറിയ വോട്ട് അതിന് തിരിച്ചടി ഉണ്ടാവും, വലിയ വോട്ടാണെങ്കിൽ വലിയ വോട്ടിന് തിരിച്ചടി ഉണ്ടാവും. എന്തായാലും അൻവറിൻ്റെ കയ്യിൽ നിൽക്കുന്ന വോട്ട് UDF-ന് കിട്ടിയില്ലെങ്കിൽ അത് UDF-ന് ഒരു തിരിച്ചടിയായിരിക്കും. അല്ല, അദ്ദേഹം അത് കോൺഗ്രസിന് കൊടുക്കാൻ UDF-ന് കൊടുക്കാൻ തയ്യാറായാൽ അത് നമുക്കൊരു അസറ്റായിരിക്കും.
അപ്പോൾ അൻവറിനൊപ്പം കൂട്ടിക്കൊണ്ടു പോകുന്നതിൽ ഇപ്പോൾ ഈ സമീപ ദിവസങ്ങളിൽ നടന്ന പ്രതികരണങ്ങൾ, പ്രത്യേകിച്ച് congress നേതാക്കളുടെ ഉൾപ്പെടെ പ്രതികരണങ്ങൾ, അതിൽ കുറച്ചും കൂടി മിതത്വം പാലിക്കണമെന്ന അഭിപ്രായം കേസിനുണ്ടോ? അൻവറിനോടുള്ള നിലപാട് കടുപ്പിച്ചതിലും പ്രതികരണങ്ങൾ ഉണ്ടായതിലും ഇപ്പം ഇന്നലെ
അല്ല, അൻവറിനെതിരെ അങ്ങനെ ആരാ കടുപ്പിച്ചത്?
അല്ല, അൻവറിന്റെ അതേ ഭാഷയിൽ തന്നെ congress നേതാക്കൾ പ്രതികരിക്കുന്നത് ശരിയാണോ എന്നുള്ളതാണ്.
ആരാ പ്രതികരിച്ചത് അങ്ങനെ?
അതായത് അൻവറിനെ ഒട്ടും വേണ്ട, അല്ല അൻവർ നിലപാട് വ്യക്തമാക്കട്ടെ, അല്ല ആ രീതി പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ആര് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ?
ഇനിയിപ്പോ KPCC president പോലും പറഞ്ഞത് ആ രീതിയിലുള്ളൊരു കാര്യമാണ്.
പ്രതിപക്ഷ നേതാവ് അടക്കം
എനിക്ക് തോന്നിയിട്ടില്ല. പ്രതിപക്ഷ നേതാവ് അല്ല, പ്രസിഡന്റിൻ്റെ അഭിപ്രായം അങ്ങനെയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാനിന്ന് രാവിലെ സംസാരിച്ചിരുന്നു. ഞാനിപ്പം നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഒന്നും കൂടെ ഞാൻ വിളിച്ച് അദ്ദേഹത്തോട് സംസാരിക്കട്ടെ.
എന്തായാലും അൻവറിനെ ഉൾപ്പെടുത്തണം എന്ന് തന്നെയാണ് ആവശ്യം.
എൻ്റെ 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 വ്യക്തിപരമായ ആവശ്യം അൻവറിനെ മുന്നണിക്കകത്ത് UDF-ൽ കൊണ്ടുവന്ന് കൂടെ നിർത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ വ്യക്തിപരമായ VD സതീശന്റെ വ്യക്തിപരമായ ഒരു അകൽച്ച അൻവറുമായി ഉണ്ട്. അദ്ദേഹത്തിനെതിരെ അഴിമതി ആരോപണമൊക്കെ
അല്ല, വ്യക്തിപരമായ അകൽച്ചയൊന്നും ഒരു മുന്നണി സംവിധാനത്തിൽ ഞങ്ങളാരും പരിഗണിക്കാൻ പോകുന്നില്ല. That's all.
എന്തായാലും ഘടകകക്ഷിയാക്കണം.
ഘടകകക്ഷിയാക്കണം,
ഈ Nilambur ഇന് മുമ്പ്, തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിന് മുമ്പ്
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതിലെന്ത് അത് സാധ്യമാവോ?
എലക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ മുന്നണി ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ആവുന്നുണ്ടെങ്കിൽ ഇലക്ഷന് മുമ്പേ ഉണ്ടാവണം, എങ്കിലേ നമ്മളാ തീരുമാനത്തിന് വിലയും വിലയുള്ളൂ, ഗുണമുള്ളൂ. അല്ലേ എന്തിനാ പിന്നെ ഉണ്ടാക്കുന്നത്?
കേസാണ് ഇപ്പൊ പ്രസിഡന്റെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പം അൻവർ ഘടകകക്ഷിയായിട്ടുണ്ടാകുമായിരുന്നു.
അല്ല, അത് ഇപ്പം സണ്ണി ജോസഫും അതിന് കഴിവുള്ളതും തന്നെയാണ്, ഒരു കുഴപ്പവും വേണ്ട.
ലീഗിനപ്പുറത്തേക്ക് അത്തരം ഘടകകക്ഷിയെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ അൻവറിനെ കൂട്ടിവെച്ച് കൊണ്ടുപോകുന്നതിൽ congress നേതൃത്വം പരാജയപ്പെട്ടു എന്ന് തോന്നുന്നു.
എങ്ങനെ എങ്ങനെ എങ്ങനെ
ഇപ്പം ലീഗ് പലതരത്തിലുള്ള ചർച്ചകൾ നടത്തി, പ്രത്യേകിച്ച് pk kunhalikkutty നടത്തി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അൻവർ പറയുന്നുണ്ട്. പക്ഷെ congress നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് അത്തരം എന്തെങ്കിലും ചർച്ചകളോ അല്ലെങ്കിൽ ഈ കാര്യങ്ങളിൽ ഒരു പരിഹാരം ഉണ്ടാക്കുന്നതിലുള്ള ഇടപെടൽ കാര്യമായി ഉണ്ടായില്ല എന്ന് അൻവറിന് വിമർശനമുണ്ട്. അപ്പം അതെങ്ങനെയാ കാണുന്നത്?
എന്തായാലും 2-3 പിന്നെ ഭാഗത്തു നിന്ന് അദ്ദേഹവുമായിട്ട് സംസാരം നടന്നിട്ടുണ്ട്, നടക്കുന്നുമുണ്ട്, ഇനിയും നടക്കും.
തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്കും അൻവർ UDFന്റെ ഭാഗമാകും.
ആക്കുക എന്നതാണ് വ്യക്തിപരമായി എൻ്റെ താല്പര്യവും കാഴ്ചപ്പാടും.
കേസിനി വീണ്ടും അൻവറുമായിട്ട് സംസാരിക്കുന്നുണ്ടോ? കേസിനി വീണ്ടും അൻവറുമായി സംസാരിക്കുന്നുണ്ടോ?
കേസാ?
KS
case
ആ ഞാൻ
Sudhakaran.
താങ്കൾ.
കാണും, ഞാൻ കണ്ട് സംസാരിക്കും, ഞാൻ സംസാരിക്കും.
അങ്ങോട്ടേക്ക് പോകുന്നുണ്ടോ? നിലമ്പൂരിലേക്ക് പോകുന്നു, നിലമ്പൂരിലേക്ക് പോകുന്നു.
നിലമ്പൂരിലൊന്നും പോകില്ല. നിലമ്പൂരിൽ നിന്ന് അത് നമ്മൾ ഒരു പൊതുസ്ഥലത്തിരുന്ന് നമ്മൾ സംസാരിക്കും.
ഈ അൻവർ UDFലേക്ക് വന്നാൽ തന്നെ ഭാവിയിൽ UDFന് അൻവർ ഒരു ബാധ്യതയാകുമെന്ന് തോന്നുന്നുണ്ടോ?
എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
അങ്ങനെ തോന്നുന്നത് എന്തുകൊണ്ടാണ്? മറ്റുള്ളവർക്കൊക്കെ ഈ പ്രതിപക്ഷ നേതാവിനൊക്കെ തോന്നുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ബാധ്യതയായി മാറും എന്ന്?
അതൊക്കെ പറയാൻ തുടങ്ങിയാൽ വല്ലാണ്ട് ആഴത്തിൽ പോകണം.
എന്താണ് അതിന്റെ?
കേസ്
എന്നെ നിങ്ങൾ കൊടുക്കാൻ നോക്കണ്ട, ആ കുടുക്കിൽ ഞാൻ പോവില്ല. ആ കുടുക്കിൽ ഞാൻ പോവില്ല.
ഇടത് ഭരണത്തിനെതിരെയുള്ള ശക്തമായ പോരാളിയായിട്ടാണോ PV അൻവറിനെ കേസ് കാണുന്നത്?
ഞാൻ അദ്ദേഹത്തിന് നേരത്തെ എനിക്കറിയാം, ചെറുപ്പത്തിലെ അദ്ദേഹത്തെ എനിക്കറിയാം. അവൻ യൂത്ത് congress ആയിരിക്കുന്ന കാലം മുതൽ അൻവറുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്. ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ എൻ്റെ ബ്രദർ തന്നെ മലപ്പുറം ജില്ലയിലെ എല്ലാ കാര്യത്തിലും എന്നോടൊപ്പം നിന്നൊരാളാണ് അൻവർ. നല്ല ബന്ധമാണ്. അദ്ദേഹത്തിൻ്റെ ഉപ്പ ഞാനുമായി നല്ല ബന്ധമുള്ള ആളാണ്. അദ്ദേഹം congress ഇൻ്റെ DCCയുടെ പ്രസിഡൻ്റായിരുന്നു. ഞങ്ങൾക്കങ്ങനെ ഒരു വൈകാരിക ബന്ധമുണ്ട്. ആ ബന്ധത്തിൻ്റെ പുറത്തെനിക്ക് കുറച്ചും കൂടെ ശക്തമായി അദ്ദേഹത്തോട് പറയാനുള്ള കപ്പാസിറ്റിയും സ്വാതന്ത്ര്യവും ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ നിലയ്ക്ക് ഞാൻ ഒന്നും കൂടെ ഒന്ന് പ്രഷറൈസ് ചെയ്ത് അദ്ദേഹത്തെ നേർവഴിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം ഞാൻ നടത്തും.
ഇന്നും അൻവർ പറഞ്ഞത് ഷൗക്കത്തിനെതിരായ തന്റെ അഭിപ്രായം മാറ്റാൻ കഴിയില്ല എന്നുള്ളതാണ്.
അതായിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഇരുന്നോട്ടെ, ഇരുന്ന കുഴപ്പം.
അല്ല, അങ്ങനെയാകുമ്പോൾ ഈ മുന്നണി പ്രവേശനമൊക്കെ ഒരു തടസ്സമായി നിൽക്കില്ലേ?
മുന്നണി പ്രവേശനം എന്ന് പറയുന്നതും ഇതും തമ്മിലൊരു വ്യത്യാസവും ബന്ധമില്ല. അദ്ദേഹം വോട്ട് ചെയ്താൽ മതി. അദ്ദേഹം ഷൗക്കത്തിനെ പ്രകീർത്തിക്കണ്ട, ഷൗക്കത്തിനെ തലയിൽ വെക്കണ്ട. ഷൗക്കത്ത് നമ്മുടെ സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനാർത്ഥിക്ക് അദ്ദേഹം ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ കർമ്മം വോട്ടാണ്. ആ വോട്ട് ചെയ്യുക, അതാണ്.
ഈ ജോയി ആയിരിക്കും സ്ഥാനാർത്ഥി എന്ന് അൻവറിനൊരു ഉറപ്പ് താങ്കൾ കൊടുത്തിരുന്നോ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത്?
ഞാൻ അങ്ങനെ ഞാനെന്ത് കൊടുക്കാൻ? ഞാനാരാ?
അല്ല, പ്രസിഡന്റ് ആയിരുന്ന സമയത്ത്.
ഞാനാരും കൊടുക്കാൻ? നമ്മളെ തൊപ്പിയും പിന്നെ കിരീടവും പോയിട്ട് നിൽക്കുമ്പോൾ പിന്നെ ഞാനെന്ത് കൊടുക്കാനാ?
ഓക്കെ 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 ശരി.
Thank you.
Okay.